കെ സ്മാർട്ട് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരങ്ങളുണ്ടോ?
അതെ, ഉണ്ട്. പൊതുജനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഇപ്പോൾ നമ്മൾ ഇപ്പം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്തൊക്കെ സേവനങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ ബർത്ത് രജിസ്ട്രേഷൻ, ഡെത്ത്, മാരേജ്, പിന്നെ ടാക്സ് അടക്കുക, ബിൽഡിംഗ് ടാക്സ് അടക്കുക, കെട്ടിട നിർമ്മാണ അനുമതി, അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആണ് പൊതുജനങ്ങളുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കൂടുതലും സർവീസുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ സമീപിക്കുന്ന സമയത്ത് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം ഡെയിലി അവിടെ പോയി ഫ്രണ്ട് ഓഫീസിൽ പോയി അല്ലെങ്കിൽ സെക്ഷൻ ഓഫീസുകളിൽ പോയി ക്യൂ നിൽക്കുന്നതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കൊരു ബർത്ത് കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മൊബൈലിൽ ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെല്ലാം അതിനകത്ത് എൻ്റർ ചെയ്ത് വിടുക, അവിടുന്ന് അത് പിന്നെ അപ്രൂവായി നമുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ബർത്ത് ചെയ്യാം, ഡെത്ത് ചെയ്യാം, അതിൽ ടാക്സ് അടക്കണമെങ്കിൽ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടക്കണമെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് അടക്കാം. എല്ലാം ആ ഒരു ഡിജിറ്റൽ സംവിധാനമാണ് പൊതുജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുക.
ആ
അപ്പോൾ പൊതുജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ സ്വന്തം ഇപ്പോൾ മൊബൈലിൽ എല്ലാവർക്കും സൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ലാപ്ടോപ്പിൽ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യാവുന്ന ഓഫീസുകളിലേക്ക് പോകണ്ടാത്ത ഒരു സംഭവമാണ് ഈ കെ സ്മാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആളുകൾ പൊതുവെ അപ്പോൾ അക്ഷയകളെ ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ അക്ഷയകളും അക്ഷയകളല്ലാത്ത ഇപ്പം എല്ലാവരും കമ്പ്യൂ പിന്നെ ഈ കമ്പ്യൂട്ടർ എഡ്യൂക്കേറ്ററാണ് മിക്കവാറും എല്ലാവരും. അവർക്ക് നമുക്ക് വീട് അക്ഷയയിൽ പോകാതെ തന്നെ നമ്മൾ വീടുകളിൽ ചെയ്യാം.
എഡ്യൂക്കേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു ജനങ്ങളെ ഈ സാധനം.
ആ ജനങ്ങൾക്ക് ഇത് പിന്നെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്.
അല്ല അല്ല
അതല്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റ്വെയറിൽ അത് സെൽഫ് റീഡിംഗ് ആണ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് അതിൽ തന്നെ ഇങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, എന്തൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. അത് നമുക്കതിനൊരു വലിയൊരു എഫേർട്ടിൻ്റെ ആവശ്യം വരുന്നില്ല.
അല്ല, നമ്മൾ ഈ തീം എടുത്തത് അതുകൊണ്ടാണ്.
അതെ,
ഉമർഖാൻ്റെ സിറ്റിങ്ങിൽ ഈ തീം എടുത്തത്. ഇപ്പോൾ വേറെ ഉപകാരപ്പെടണം. ഇപ്പം കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ട്.
അതെ
ഈവൻ ലേഡീസ്, അവർ പ്രവാസികളായിരിക്കും ഭർത്താക്കന്മാരൊക്കെ.
അതെ അതെ
അവർ ഓഫീസിൽ പോയി ക്യൂ നിൽക്കണ്ടെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ അതെ അവർക്ക് വിദേശത്തു നിന്നും വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ, എല്ലാം വിദേശത്തു നിന്നും ചെയ്യാം.
വിദേശത്ത് നിന്ന് അപ്ലോഡ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം അതേപോലെ തന്നെ അവർക്ക് ഡൗൺലോഡ് ചെയ്യാം.
ഭയങ്കര.
ഒരു ഫിസിക്കൽ പ്രസൻസിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പം നമ്മളൊരു ഇത് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ചോദിച്ചാൽ, ഇപ്പോൾ ഈ കെ സ്മാർട്ട് എന്ന് ഗൂഗിൾ ചെയ്താൽ മതിയോ?
ആ നമുക്ക് ഒന്നുകിൽ പിന്നെ നമ്മൾ ഗൂഗിൾ ഇതിൽ കെ സ്മാർട്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. എവിടെ വേണമെങ്കിലും വെബ്സൈറ്റ് ആപ്പ് ഉണ്ട്, കെ സ്മാർട്ട് ആപ്പ് ഉണ്ട്, ആ ആപ്പ് രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
ആ, ആപ്പ് ആപ്പുണ്ട്, Android ഉം ആപ്പിളും ഉണ്ട്. ആ
അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ കെ സ്മാർട്ട് എന്ന് അടിച്ചാൽ അല്ലെങ്കിൽ എൽ എസ് ജി ഡിയുടെ സൈറ്റിൽ പോയിട്ട് കെ സ്മാർട്ട് അടിച്ചാലൊക്കെ നമുക്ക് കിട്ടും.
ആ
അതിൽ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ടൈപ്പ് രജിസ്ട്രേഷനാണുള്ളത്. ഒന്ന് സിറ്റിസൺ, നമ്മൾ കേരളത്തിൽ നിന്ന് സർവീസ് വേണ്ട ആൾക്കൊക്കെ നമുക്കൊക്കെ ഒരു പൊതുജനം എന്നുള്ളതിൽ രജിസ്റ്റർ ചെയ്യാം. പിന്നെ എഞ്ചിനീയർമാർ നിലയിൽ ഞങ്ങൾക്ക് ഈ ബിൽഡിംഗ് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു രജിസ്ട്രേഷനുണ്ട്. അപ്പോൾ ഈ സിറ്റിസണായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഈ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ ഓർഗ എഞ്ചിനീയർമാർക്ക് ഓർഗനൈസേഷൻ രജിസ്റ്റർ കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ചെയ്യുന്നത് എവിടെ നമ്മൾ പിന്നെ സാധാരണ നമ്മളുടെ ഫയലുകളിലൊക്കെ നമ്മൾ ഒപ്പിടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ.
ഇതിലങ്ങനെ എവിടെയും ഒരു ഒപ്പിടുന്നില്ല, ഡിജിറ്റൽ സൈൻ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എല്ലാം നമ്മളെ മൊബൈലും നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഒ ടി പി സിസ്റ്റമാണ്.
ഉം.
അപ്പോൾ ഞാനിത് സബ്മി പിന്നെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഒ ടി പി വരുമ്പോഴാണ് എനിക്കതിൽ എൻട്രി ചെയ്യാൻ പറ്റുന്നത്.
ആ ആ.
ഉം.
ആ സമയത്ത് സിസ്റ്റം മനസ്സിലാക്കുന്നത് ഞാനാണ്, എൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവിടെ വരും. അതുപോലെ തന്നെ വേറൊരു ഞാനിതെല്ലാം പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പബ്ലിക്കിന് പൊതുജനത്തിലേക്ക് അയാൾക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യുമ്പം അയാൾ ആ ഒ ടി പി വരും. ആ ഒ ടി പി അയാൾ പിന്നെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ സിഗ്നേച്ചർ ആയി എന്നുള്ള. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളൊരു ഡിജി ടോട്ടലി ഡിജിറ്റൽ സിസ്റ്റമാണ്.
ഞാനിത് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ വിചാരിച്ചത് ഈ കെ സ്മാർട്ട് എന്നുള്ളത് ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ രംഗത്ത് മാത്രമുള്ള ഒന്നാണെന്നാണ്.
അല്ല അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്തൊക്കെ സർവീസ് ഉണ്ടോ അത് കംപ്ലീറ്റ് കെ സ്മാർട്ടിൽ ഉണ്ട്.
അല്ല. ആ
മുമ്പ് ചില ഇതില്ലായിരുന്നു, അത് ഞാൻ ആ പറഞ്ഞ ആ ഒരു റിഫോർമേഷൻ വന്നു എന്ന് പറഞ്ഞതാണ്.
ഉം.
ഇപ്പം എല്ലാം ഒരു അണ്ടർ വൺ അംബ്രല്ല എന്ന് പറഞ്ഞ പോലെ ഒരു കുടക്കീഴിൽ വന്നു എന്ന് പറഞ്ഞു.
ആ ആ അപ്പം ഇങ്ങനെ ചുരുക്കി പറയാൻ പറ്റുമോ, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇതിൽ നിന്ന് കിട്ടും?
അതെ, കെ സ്മാർട്ടിൽ കിട്ടും കിട്ടും.
ആ ആ- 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 എല്ലാ ആപ്ലിക്കേഷനും ഇതുവഴി കൊടുക്കാം.
എല്ലാ ആപ്ലിക്കേഷൻ ഇതുവഴി കൊടുക്കാം. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ടാക്സ് അടക്കാം, ബിൽഡിംഗ് പെർമിറ്റ് ഫീസ് അടക്കാം, പിന്നെ ഓക്കുപൻസി സർട്ടിഫിക്കറ്റ് എടുക്കാം.
ഉം.
നമ്മൾ ആ എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് ഇനി വരും എന്നുള്ളതാണ് പറഞ്ഞത്.
ആ, പെൻഷൻ പെൻഷനൊക്കെ ഇതിലൂടെ പോവോ?
അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പിന്നെ അവർ ഏത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഇത് ഫസ്റ്റ് ഇംപ്ലിമെൻറ്റ് വന്നത്.
ആ ആ
അതിനുശേഷം വന്ന ഓരോ അപ്ഡേഷൻ അപ്ഡേഷൻ ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി എല്ലാ കാര്യങ്ങളും ഒരേ ഇതിലേക്ക് വരുത്താൻ വേണ്ടിയുള്ള പരിപാടികളാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ശ്രോതാക്കൾ കെ സ്മാർട്ട് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ആ, ഒന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
അതെ
പീസ് റേഡിയോ നമുക്ക് ഇന്ന് നൽകുന്നൊരു നല്ല അറിവാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ആളെ ടൈം ലാഭിക്കുന്നു അല്ലേ?
അതെ.
ഏഹ് അതേപോലെ തന്നെ ഒരുപാട് ആൾക്ക് വലിയ സൗകര്യങ്ങൾ കിട്ടുന്നു. ഈ ഒരു ചെറിയ സമയത്ത് ഒരു ഒരു തരം സാമൂഹ്യക്ഷേമമാണ് ഇവിടെ ഉമ്മർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു സംഗതിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത് മാഷാ അല്ലാ ഒരു വലിയ കാര്യമായി നമ്മൾ കാണുകയാണ്.